ഹലോ,
ഖൈസ് അല്ലേന്ന്? ആ, ഖൈസ് അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, ഖൈസാണോ? ആ, ഖൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ? അവളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് യൂട്യൂബ് ചാനലിന്റെ കൈസ് it's me കൈസ് എന്ന ചാനലിന്റെ ഉടമസ്ഥനാണ്. നാല് ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. നാല് വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവന്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ Okay okay.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
എങ്ങോട്ടാന്ന് വെച്ചാ പോരും മോളെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിലാണെന്ന്.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു യൂട്യൂബറെ പറ്റിയാണ്. അതായത് പ്രമുഖ യൂട്യൂബറായ കേസ്. ആ കേസിനെ അറിയാത്തവരായിട്ട് ആരുമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ കേസിനേക്കാളും അഥവാ നാ നാനൂറ് കേലേറെ, ആലോചിച്ച് നോക്കണം, നാല് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബ് ഉള്ള ഈ ഒരു ഒരു ഏകദേശം ഒരു പ്രസിദ്ധരായ യൂട്യൂബറാണ് കേസ്. It's me case എന്ന പേരിൽ യൂട്യൂബ് നടത്തുന്ന അദ്ദേഹം വളരെ അർത്ഥഗർഭമായ അല്ലെങ്കിൽ അർത്ഥപൂർണമായ വ്ളോഗുകളാണ് അദ്ദേഹം ചെയ്തു വരാറ്. ഒരിക്കലും അദ്ദേഹം സംശയത്തിൻ്റെയോ അഥവാ വെറും ഒരു ഫേക്ക് ന്യൂസുകൾ അദ്ദേഹം ചെയ്യാറില്ല. വളരെ ആർജവത്തോടു കൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വ്ളോഗും. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സബ്സ്ക്രൈബറും ഒരു ഒരു പ്രേക്ഷകരുമാണ് സ്ഥിരം. വളരെ വലിയ പാഠം ഉൾക്കൊള്ളുന്ന വാക്കുകളാണ് പറയാറ്. അപ്പോൾ ഏതിനെങ്കിലും വെറുതെയെങ്കിലും അനാവശ്യമായി തലയിടുകയോ അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിത്വമല്ല കേസ് എന്ന് ഈ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ വ്ളോഗുകൾ കണ്ട ഒരു അനുഭവം ഉണ്ടാകുമല്ലോ. എക്സ്പീരിയൻസ് is good teacher എന്ന് പറഞ്ഞതുപോലെ, എന്ന് പറഞ്ഞാൽ അനുഭവമാണ് ഒരു നല്ല ഗുരു. അപ്പോൾ അത് അത്തരത്തിലുള്ള ഒരു വ്ളോഗുകൾ ചെയ്യുന്ന ഒരു നിഷ്പക്ഷവും സത്യസന്ധവും പരമാവധി അഥവാ വിശ്വാസ്യതയുമുള്ള വ്ളോഗുകളാണ് ഈ കേസ് ചെയ്യുന്നത്. ആ കേസിനെതിരെ ഏതാനും ദിവസമായി ഇപ്പോൾ കൊലവിളിയുമായി നടക്കുകയാണ് ഈ സാജിദ ഷാജി. നിങ്ങൾക്കറിയുമല്ലോ. പക്ഷേ ഈ നാനൂറ് കെ അഥവാ നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ പറയുന്ന അർത്ഥപൂർണമായ കണ്ടന്റോട് കൂടെ ചെയ്യുന്ന ഈ പറയുന്ന കേസിന്, ആ കേസിൻ്റെ അത്രയൊന്നും അതിന് നേർ പകുതി മാത്രമേ ഉള്ളൂ സബ്സ്ക്രൈബേഴ്സ് ഉള്ള സാജിദയെ, അതോടൊപ്പം തന്നെ കൈസിന് ശേഷം തുടങ്ങിയ യൂട്യൂബ് തുടങ്ങിയ ഈ സാജിദയെ അന്താരാഷ്ട്ര ലെവലിൽ തന്നെ ഇപ്പോൾ എന്തായി കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഒരു സ്ത്രീയായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ആ പെണ്ണിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് മാത്രം, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഒരു ഒരു പ്രത്യേക എന്താ പറയുക ഒരു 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 ക്യാരക്ടർ അഥവാ ലോകത്ത് ഇത്തരത്തിലുള്ള ക്യാരക്ടർ സ്വഭാവം ആർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഈ കൈസിൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നു. എന്താ കാരണം? അതാണല്ലോ നമ്മൾ അറിയേണ്ടത്. ഒരു വ്യക്തിയെ ഞാൻ അടിച്ചു കരണം പൊട്ടിക്കും,
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എടാ മോനെ, ആണായിട്ട് നിനക്ക് ധൈര്യത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് പറയും പോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ടങ്ങടെ അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ എന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ ഏത് എവിടത്തെ കൈസാണെങ്കിലും നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കടാ. ഏ എന്നെ എന്റെ കുട്ടികളെ നീ വലിച്ചഴിച്ചിട്ട് നീ വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കാൻ.
അല്ലെങ്കിൽ എടാ നശിപ്പിക്കും, അല്ലെങ്കിൽ വളരെ അപമര്യാദയായിട്ട്. മാത്രമല്ല, കൈസിൻ്റെ സഹോദരിയുടെ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരു പെണ്ണ് വളരെ മാന്യമായിട്ട്, അതാണ് മാത്രമല്ല വിധവയായ ഒരു പെണ്ണ്, എല്ലാവരുടെയും സ്നേഹാദരവുകൾ സ്വീകരിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഇപ്പോഴും. യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യമൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു യൂട്യൂബിൽ വ്ളോഗറായത്. ആ ഞാൻ യൂട്യൂബ് ചെയ്യുന്നത് പോലും എൻ്റെ ഉമ്മയുടെ വൃത്തികേടുകൾ കണ്ടിട്ടാണ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഈ സ്ത്രീക്കുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ സ്ത്രീ തൻ്റെ ഉമ്മയോട് അഥവാ തൻ്റെ വീട്ടിനടുത്ത് വീട്ടിനകത്ത് എന്ത് സാധാരണയല്ല എല്ലാ സ്ത്രീകളും ഉമ്മയുമായിട്ടും അവിടുത്തെ നാത്തൂന്മാരുമായിട്ടും അവിടുത്തെ ഇളച്ചി മൂത്തച്ചിമാരുമായിട്ടൊക്കെ സാധാരണ രീതിയിൽ പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവുക ലോകത്ത് സ്വാഭാവികമാണ്. എല്ലാവരിലും ഉണ്ടാകും, അത് എല്ലാ വീട്ടിലുമുണ്ട്, നമ്മുടെ വീട്ടിലുമുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്ന്, ഇപ്പം ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യയുടെ ഒരു തട്ടത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും അതിൽ പതിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ സഹോദരിമാരുടെ ഒരു ഒരു ചെറിയ ഒരു അപ്പം എന്നോട് ആ വ്ളോഗ് ഡിലീറ്റ് ചെയ്യാൻ പറയും എന്ന് പറഞ്ഞാൽ അതാണ് സ്ത്രീകളുടെ മഹിമ. ഞങ്ങളതിൽ കാണിക്കല്ലേ, എന്താണ് നിങ്ങൾ കാട്ടുന്നത് എന്ന് പറഞ്ഞ് എന്നെ ശാസിക്കാറുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ അത്രക്ക് ഒരു ചെറിയ അവരുടെ ഒരു ഭാഗം പോലും പ്രദർശിപ്പിക്കുന്നത് അവർ ഭയപ്പെടുന്നു. എന്താണ് സാമൂഹികമായിട്ടും ദൈവികമായിട്ടും അതൊരു തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പോൾ ഈ സ്ത്രീ ദൈവികമായ സർവ്വ നിയമങ്ങളെയും മറികടന്ന് മര്യാദകളും മറികടന്ന് അവളുടെ ശബ്ദം തന്നെ പുറത്ത് ശബ്ദിച്ചുകൊണ്ട് അവളുടെ ഗുഹ്യഭാഗങ്ങൾ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട്, നോക്കുക, അവളുടെ ആ ഏറ്റവും തറ നിലവാരം വെളിപ്പെടുത്തിക്കൊണ്ട് ആ സ്ത്രീ അവളുടെ വീടിനകത്തുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ ഇത് മുഴുവൻ പുറം ലോകത്തെ എത്തിക്കാൻ വേണ്ടി ഇത് എന്താ ഇതിൻ്റെ തന്ത്രമെന്ന് പോലും നമുക്കറിയുന്നില്ല. അതെന്നിട്ട് മുഴുവനും ഒരു പ്രത്യേക രീതിയിൽ വ്ളോഗ് ചെയ്യുക, അതിന് പിള്ളേരൊക്കെ അതിന് പ്രാപ്തമാക്കിയിരിക്കുന്നു. ഈ കുട്ടികൾ, ഞാനൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അഞ്ച് ആൺകുട്ടികളുണ്ട്. ഈ കുട്ടികൾ വളർന്നു വന്നാൽ ഈ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ തന്നെ ആ മാതാവിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ആ കുട്ടികൾ ചാറ്റ് ചെയ്യുന്നു പെൺകുട്ടികൾക്ക്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഏതാ ഒരു ഒരു എവിടെയോ അങ്ങ് എവിടെയോ കിടക്കുന്ന സഫീന ബീവി എന്നു പേരായ ഒരു സ്ത്രീയുടെ നമ്പർ കണ്ടെത്തിയിട്ട് കേവലം പത്ത് പതിനാറ് വയസ്സ് മാത്രം പ്രായമായ ഈ പറയുന്ന സാജിദയുടെ മകൻ ആ തൻ്റെ വല്യമ്മയുടെ പ്രായമുള്ള ആ സ്ത്രീയെ കണ്ടെത്തിയിട്ട് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ സാജിദ എന്ത് സാജിദയുടെ നിർദ്ദേശപ്രകാരമാണല്ലോ അത് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു സാമൂഹ്യമായിട്ടുള്ള ഒരു ഒരു പ്രശ്നമാണ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. ലോകത്ത് നമ്മൾ പല ക്രിമിനലുകളെയും കേട്ടിട്ടുണ്ട്, പല പ്രവർത്തികളും ചെയ്യാറുണ്ട് അല്ലേ? ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള നാറിയ ഒരു സ്ത്രീയെയും ആ സ്ത്രീയുടെ നോക്ക്, ആ സ്ത്രീയെ ആ മക്കൾ ആ മക്കളെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ത് വൃത്തികേടുകളും ചെറുപ്പത്തിൽ തന്നെ ചെയ്യുമ്പോൾ. നമ്മളൊക്കെ സാധാരണ നമ്മളുടെ മക്കള് നമ്മൾ സാധാരണ പറയില്ല, എൻ്റെ ഉമ്മയോട് പറയും അല്ലേ? ഇപ്പൊ ഈ പെൺകുട്ടിക്ക് ഈ അഞ്ച് മക്കളുടെ വൃത്തികേടുകൾ കുരുത്തക്കേടുകൾ ആരോടാണ് പറയാനുള്ളത് രക്ഷിതാവ് എന്ന നിലക്ക്? ഉമ്മയോട്. അതല്ലേ നമ്മളൊക്കെ പറയും, എൻ്റെ ഉപ്പയോട് പറയും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയോട് പറയും, എൻ്റെ അധ്യാപകനോട് പറയും. അധ്യാപകനെ പോലും എന്താ ഇനിയൊരു തെറിയും പറയാൻ ആ സ്ത്രീ ബാക്കിയില്ല. അധ്യാപകനോട് പറയും എന്ന് പറയാൻ ഈ അധ്യാപകൻ ഈ കുട്ടികൾക്കെതിരെ പരാതി പറഞ്ഞപ്പോൾ ഈ പെണ്ണ് പറയാണ്, ആ അധ്യാപകനെയും ആ പ്രിൻസിപ്പാളെയും ആ അനാഥാലയത്തെയും ഇട്ട് ഇനിയൊന്നും നാറ്റിക്കാൻ ബാക്കിയില്ല. അത്രമാത്രം അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത് എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ. എന്താണ് ഈ സംഭവിക്കുന്നത്? ഒരു പിടുത്തവും കിട്ടണില്ല. അതാണ്. അപ്പൊ ഈ it's me K C എന്ന പ്രമുഖ യൂട്യൂബറെ വിളിച്ച് എങ്ങനെയോ അദ്ദേഹത്തിന്റെ നമ്പർ കണ്ടെത്തുകയോ മറ്റോ ചെയ്തിട്ട് ഈ പറയുന്ന ഈ സാജിദയുടെ ഉമ്മ ഒരു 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 ഫോൺ കോൾ ചെയ്തിരുന്നു. നിങ്ങൾ ഇതൊരു വീഡിയോ ചെയ്യണം, അതായത് എൻ്റെ വീട്ടിൽ നടക്കുന്ന, എന്നെ കാലങ്ങളായി ടോർച്ചർ ടോർച്ചർ ചെയ്യുന്ന എൻ്റെ ഈ മകള്, എനിക്കിവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇപ്പം ആ തള്ള വീട് മാറിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഈ പ്രയാസങ്ങൾ നിങ്ങളൊന്ന് വ്ളോഗ് ചെയ്യണം. ഇത്ര മാത്രമേ കേസ് ചെയ്തിട്ടുള്ള കുറ്റമുള്ളൂ. അത് അദ്ദേഹം ആ പറഞ്ഞതിനനുസരിച്ച് രണ്ടു കാരണങ്ങളാൽ, കൈസിൻ്റെ ഒരു ഉമ്മയെപ്പോലെ കരുതി, അതോടൊപ്പം തന്നെ ഒരു മർദ്ദിതയായ സ്ത്രീ അല്ലെ, ഒറ്റപ്പെട്ട് കിടക്കുന്ന ആരുമില്ലാത്ത ദുർബലയായ ആ ഉമ്മക്ക് വേണ്ടി ഒരു വ്ളോഗ് ചെയ്തു. ഇതിനെ തുടർന്ന് ഈ സാജിദ നോക്കി എന്തെല്ലാം പല പല ഭീഷണികളും മുഴക്കുകയും എന്നോട് പോലും എൻ്റെ ഒരു വ്ളോഗിൽ ഒരു നിസ്സാര സംഭവത്തിന്, എടാ നിന്നെ വല്യപ്പ ഞാൻ എൻ്റെ വീട്ടിൽ കയറിയിട്ട് തല്ലി കയ്യും കാലും ഒടിച്ച് ഇടുമടാ, അതിനെനിക്ക് ആളുകളുണ്ടടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. എൻ്റെത് പോട്ടെ, പക്ഷേ ഈ കേസ് എന്ന് പറയുന്ന
എന്തിനാണ് തല്ലാൻ വരുമ്പോഴേക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാര് ചോദിക്കാൻ വരുമ്പോഴേക്കും നീ എവിടേക്കാണോ മോനെ ഓടുന്നത്? അപ്പൊ ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിന്റെ അടുത്തേക്ക് വരണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കൈസേ. ഞാൻ വന്ന നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഒറ്റയ്ക്കല്ല വരിക മോനെ കൈസേ, ഷാജിദ ഒറ്റയ്ക്കല്ല വരണത്. അതും കൂടി ഷാജിദ പറഞ്ഞു കണ്ട് തരാം. ഓക്കെ മോനെ കൈസേ, നീ ഹോസ്പിറ്റലിൽ ഏത് ഹോസ്പിറ്റലല്ല കേട്ടോ, ഒരു സംഭവം ക്ലിനിക്കാണ്. അതിന്റെ വിശദ കാര്യങ്ങളൊന്നും പറയണില്ല. എവിടെ എന്താ ഏതാ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട്, ഏത് സ്ഥലമാണ് എല്ലാം ഞാൻ ക്ലിയർ
അവൻ അദ്ദേഹത്തെ നോക്കണം, അദ്ദേഹം ഒരു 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 ആസ്പത്രിയിലെ ജീവനക്കാരനാണ്. ഇതൊക്കെ അന്വേഷിച്ച് പിടിച്ച് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഒപ്പിച്ച് നോക്ക്, എന്തുമാത്രം ക്രിമിനൽ അഥവാ നമ്മുടെ ഭരണഘടനയിലെ ക്രിമിനൽ പ്രൊസീജിയർ പ്രൊസീജിയറുകളായ ആക്ടുകളായ അതോ ക്രിമിനൽ ആക്ടുകൾ. അപ്പോൾ മറ്റൊരുത്തൻ്റെ ഒരു ഒരു അന്യനായ ഒരു പുരുഷന്റെ ഫോൺ തപ്പിയെടുത്ത് എന്നിട്ട് വ്യാജമായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഥവാ ഒരു വനിതാ പോലീസ് ആണ് എന്ന നിലക്ക് വിളിച്ച് നോക്കണം. അത് തന്നെ വിഡ്ഢിത്തരമാണ് ചെയ്യുന്നത്. ഒരിക്കലും ഒരു പുരുഷനെ ഇവിടെ സ്റ്റേഷനിൽ വരൂ എന്ന് വിളിക്കണമെങ്കിൽ തന്നെ അതൊരു വനിതാ പോലീസ് വിളിക്കാറില്ല. ലോകത്തെ ചരിത്രത്തിൽ ഇന്ന് വരെയും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, ഇന്ത്യയിൽ നല്ല ലോകത്തെവിടെയുമില്ല. ഒരു വനിതാ പോലീസുകാരി ഒരു ഏതെങ്കിലും ഒരു പ്രതിയെ ഈ സ്റ്റേഷനിൽ വരൂ എന്ന് വിളിച്ചു വരുത്താറില്ല. അതൊന്ന്. ആ സ്ത്രീയുടെ മഹാവിഡ്ഢിത്തം പൊളിഞ്ഞ പൊളിക്കൽ നോക്കണം. രണ്ട്, അവളുടെ തന്നെ അവളുടെ ശബ്ദം കേൾക്കാത്തവരായിട്ട് ആരാണ് ഇപ്പൊ ഇന്ത്യയിലുള്ളത്, ലോകത്തുള്ളത്? അവളുടെ ശബ്ദം എല്ലാവർക്കും തിരിച്ചറിയാം. ആ തിരിച്ചറിയാൻ കഴിയുന്ന ആ ശബ്ദമാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ സ്ത്രീ പറയാണ്, ഞാൻ ഇവിടുത്തെ വനിതാ പോലീസാണ്, നിങ്ങൾ ഈ കേസിനോട് ഒന്നുകിൽ ഇവിടെ വരാൻ പറയണം. നോക്കണം. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം ധിക്കാരപൂർവമുള്ള അല്ലെങ്കിൽ നിയമരാഹിത്യം, ഭരണകൂടത്തോടുള്ള വെല്ലുവിളി, ആലോചിച്ച് നോക്കൂ, നിയമവ്യവസ്ഥകളോടുള്ള വെല്ലുവിളി, ആൾമാറാട്ടം. എന്നിട്ട് പറയുന്നത് എന്താണ്? പിന്നീട് നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾ ആ ആ മെസ്സേജ്, അവൾ വിളിച്ച ആ മെസ്സേജ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ കൈസാണോ? ആ കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. അവളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് യൂട്യൂബ് ചാനലിന്റെ കൈസ് it's me കൈസ് എന്ന ചാനലിന്റെ ഉടമസ്ഥനാണ്. നാല് ലക്ഷം സബ്സ്ക്രൈബർ പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം നാല് വർഷം
അത് കൈസല്ലേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, ഇവിടെ വരണം, പെൺകുട്ടികളെ എന്താണ് അന്യായമായിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന അഥവാ പെൺകുട്ടികൾക്കെതിരെ ഇങ്ങനെ എന്താണ് പെണ്ണ് പറയുന്നത് എനിക്കറിഞ്ഞുകൂടാ. പെൺകുട്ടികളെ പിന്നാലെ നടന്ന് അല്ലെങ്കിൽ പെൺകുട്ടികളെ അപവാദം പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ ആ എന്ന് പറഞ്ഞിട്ട് ആ ഉള്ള ഒരു കുറ്റമാണ് എന്ന് പറയാണ്.
എസ് ഐ ഇതൊന്നും പഠിച്ചു പിന്നെ ഒരു പ്രശ്നം തന്നെ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും വ്യക്തമാക്കൂല. പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ പരാതിയിൽ പറഞ്ഞ ഒരു കാര്യവും പറയില്ല. നിങ്ങൾ ഇന്ന മാതിരിയൊക്കെ ചെയ്തിരുന്നോ എന്നൊന്നും ചോദിക്കാൻ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമാണ്. ആ കാര്യം കൂടെ മനസ്സിലാക്കാനുള്ള, നമ്മൾ പറയുമല്ലോ, ഒരു സാമാന്യ ബുദ്ധി വേണ്ട ഈ പെണ്ണിന്. എല്ലാം ഫാൾട്ട്. സ്വന്തം ശബ്ദത്തില് ഞാൻ വനിതാ പോലീസാണ്, വനിതാ പോലീസ് ഒരിക്കലും പുരുഷനെ വിളിക്കാറില്ല, മാത്രമല്ല ഈ വിഷയമൊന്നും തന്നെ ഈ പ്രതിയോട് അവതരിപ്പിക്കാറില്ല. ആലോചിച്ച് നോക്കാം. അപ്പൊ അവിടെ ഈ സ്ത്രീയുടെ വിളി കേട്ടപ്പോ അവർക്ക് തന്നെ മനസ്സിലായി, അപ്പൊ ആയിക്കോട്ടെ ഞങ്ങൾ പറയാം എന്നും പറഞ്ഞ്. എന്നിട്ട് പിന്നെ ഈ സ്ത്രീ പറയുന്നത് എന്താണെന്നറിയോ? ആലോചിച്ച് നോക്കൂ നിങ്ങള്, ഒരു പുരുഷനോട്, ഒരു അന്യ പുരുഷനോട് ഇത്തരത്തിൽ പറയാൻ ഇനി അവൾക്ക് ഒരു ഈ കൈസിന്റെ ഒരു രോമം തൊടാനുള്ള ധൈര്യം അവൾക്കില്ല. എന്നിട്ടാണ് അവൾ ഈ വടായിയൊക്കെ പറയുന്നത്. പക്ഷേ കേസിന് തീരെ ഇല്ല എന്നാണ് അവൾ പറയുന്നത്. കൈസിന് തീരെ ധൈര്യമില്ല. ഒരു ഒരു പെണ്ണ് നിന്നെ അടിക്കാൻ വന്നപ്പോൾ നീ എന്താ ചെയ്തത് ആണ്. എടാ മോനെ കൈസേ, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്ത്രീ ലോക ചരിത്രത്തിൽ എത്ര തരംതാഴ്ന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു ഫോണിലൂടെ നേരിട്ട് പറയുന്നതിനേക്കാൾ വലിയ കുറ്റകൃത്യവും അപമര്യാദയുമാണ് യഥാർത്ഥത്തിൽ ഒരു ഫോണിലൂടെ ഇത്തരത്തിൽ തരംതാഴ്ന്ന് വില കുറഞ്ഞ ഇത്തരത്തിലുള്ള ഭീഷണികൾ ഒരു പുരുഷനോട്. നോക്കണം, ആലോചിച്ച് നോക്കൂ. ഇത് കൈസിൻ്റെ മര്യാദ കൊണ്ട് മാത്രമാണ്. ആ കൈസ് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഇവളുടേതായിട്ടുള്ള ആ ആ സംസ്കാരമാണെങ്കിൽ ഈ കൈസ് അപ്പം തന്നെ ഇറങ്ങി പുറപ്പെടും. കൈസിന് നാലാളെ കിട്ടൂലേ, വന്നോടത്ത് കാണാ എന്ന് വിചാരിക്കും. എന്നിട്ട് നാലെണ്ണം പൊട്ടിച്ചിട്ടില്ലേ, സ്വാഭാവികമായിട്ടും നാലെണ്ണം പൊട്ടിച്ച് പിന്നീട് വരുന്ന അനന്തര ഫലം പോലും ചിന്തിക്കില്ല. വന്നോടത്ത് കാണാം അങ്ങനെ വിചാരിക്കുക. അത് പെണ്ണാണോ ആണാണോ ദുർബലയാണോ അബലയാണോ വിധവയാണോ ഒന്നും ആരും നോക്കൂല. സാധാരണ രീതിയിലുള്ള ഒരു പുരുഷത്വം ബാക്കിയുള്ള പൗരുഷം കുറച്ചെങ്കിലുമുള്ള ഒരു പുരുഷന് കേട്ടിരിക്കാൻ സഹിക്കുന്ന വാക്കുകളല്ല അവൾ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വാക്കുകൾ അന്യപുരുഷന്മാരോട് അന്യ സമൂഹത്തോട് ഇത്തരത്തിൽ പറയുന്നെങ്കിൽ ആ വീട്ടിൽ പത്ത് പതിനെട്ട് കൊല്ലമായി യഥാർത്ഥത്തിൽ ഈ പെണ്ണ് വളരുന്നു. നോക്ക്, കുറച്ചു കാലം മാത്രമേ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ കാലം ഈ വീട്ടിൽ ആ ഉമ്മ പറയാറുന്ന വാക്കുകൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്നിട്ട് ഇപ്പൊ പറയുകയാണ് ഈ തള്ള ഇനി വീട്ടിൽ വീട്ടിൽ മേലിൽ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ. ഞാനതിൻ്റെ ബ്ലോഗുകളിൽ പറഞ്ഞതും നിങ്ങൾ അറിഞ്ഞതും കേട്ടതുമൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ചല്ല ഇപ്പം ഞാൻ പറയുന്നത്. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഈ പെൺകുട്ടിക്ക് എന്താണ് പറ്റിയത്? എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇനി ഒരാൾ തന്നെ പറ്റി അപവാദം പറയുന്നുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ വന്നാൽ പോലും സാധാരണ സ്ത്രീകൾ അതിനൊന്നും മുഖം കൊടുക്കാറില്ല.
അവർ അവരൊന്നും കൂടെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ജീവിക്കുകയേ ചെയ്യുള്ളൂ. ആലോചിച്ച് നോക്കുക, നമ്മളെ ലോകത്തൊക്കെ അങ്ങനെ തന്നെ. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ കമൻ്റ് ഇടുന്ന ആളുകൾ കാണാൻ വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇടുന്നു. അപ്പോൾ അതിന് അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടുള്ള അഥവാ മാന്യമായ കമൻറ്റുകളാണെങ്കിൽ അതിന് മാന്യമായ രീതിയിൽ മറുപടി കൊടുക്കും. അതല്ല വൃത്തികെട്ട രീതിയിലാണ് കമൻ്റ് ഇടുന്നതെങ്കിൽ ആ കമൻറ്റ് നമ്മൾ ഡിലീറ്റ് ചെയ്യും, ചിലത് വളരെ മോശമായ രീതിയിലാണെങ്കിൽ. അതോടൊപ്പം തന്നെ ഒരു ചെറിയ മോശമൊക്കെ ആണെങ്കിലും അതിൽ ചില സതുപദേശ രീതിയിൽ മറുപടി കൊടുക്കും. സാധാരണ മനുഷ്യന്മാർ അങ്ങനെയാണ്. ഈ പെൺകുട്ടി ചെയ്യുന്നത് പോലെ ലോക ചരിത്രത്തിൽ എന്നാ ഇവൾ വരട്ടെ, ഇവൾ ഇത് പറഞ്ഞു തീർക്കുന്നു എന്നല്ലാതെ കഴുതക്കാമം കരഞ്ഞു തീർക്കും എന്ന് പറഞ്ഞതുപോലെ ഇവൾ ഇവളുടെ രോഷം മുഴുവനും ഈ ഫോണിലൂടെയും കമൻറ്റുകളിലൂടെയും ആണുങ്ങളെ ഭയപ്പെടുത്തി, അല്ലെങ്കിൽ വ്ളോഗർമാരെ മുഴുവൻ ഭയപ്പെടുത്തി എന്താണ് ഈ പെൺകുട്ടി ഉദ്ദേശിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നു ഇനി അതല്ല, ഇത് ഈ പെണ്ണിന് വട്ടായോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ സൈക്യാട്രിസ്റ്റ് ചികിത്സയാണ് ഈ പെണ്ണിന് ലഭിക്കേണ്ടത്. അത് അതിനുവേണ്ടി ആ അയൽവക്കവും സമൂഹവും രംഗത്ത് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പെണ്ണിനെ ഇങ്ങനെ കയറൂരി വിടരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിന് എന്തെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ആളുകൾ ആലോചിച്ച് നോക്കുക, ആ പരിസരവാസികളില്ലേ, കുടുംബങ്ങൾ, എന്തെങ്കിലും ആൾ എല്ലാവരെയും അവൾ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ സാധാരണ പറയുമല്ലോ, എല്ലാവരെയും വെറുപ്പിച്ചു, കുടുംബങ്ങളെ വെറുപ്പിച്ചു, നാട്ടുകാരെ വെറുപ്പിച്ചു, അയൽവാസികളെ വെറുപ്പിച്ചു, മറ്റുള്ള എല്ലാവരെയും വെറുപ്പിച്ചാൽ പോലും ഇങ്ങനെ ഒരാളെ കയറൂരി വിട്ടാൽ എന്നാ ഓളെ ഇഷ്ടം എന്താച്ചാ ചെയ്യട്ടെ, ഓള് പറയുന്നുണ്ട് ഞാൻ എനിക്ക് തോന്നിയതൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ആ സ്ത്രീ പലതും കാട്ടുമ്പോൾ അവൾ എന്തും ചെയ്യാൻ തയ്യാറായിട്ടും വരും. ഞാൻ കേസിന്റെ കഥ മാത്രമല്ല പറയുന്നത്. അവൾ ഏതെങ്കിലും ഒരു ആളുകൾ അവൾക്ക് വെറുപ്പുള്ള ആളെ അവൾ ഇനി എന്ത് ചെയ്യാനും മടിക്കില്ല. മാത്രമല്ല ചിലപ്പോൾ അവൾക്ക് അവൾ ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ട് വേണമെങ്കിൽ ചികിത്സയും എടുക്കുകയൊക്കെ. മാത്രമല്ല പോലീസിന്റെ എഫ് ഐ ആറിൽ തന്നെ വേണമെങ്കിൽ ഈ പെണ്ണ് ഒരു സൈക്കിക്കാണ് അല്ലെങ്കിൽ മനോരോഗത്തിന് പാത്രമാണ്, വിധേയയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ ചെയ്യുന്ന ഒരു മൂന്നാല് എന്താ പറയുക അപകടങ്ങൾ വരുത്തി വെച്ചാൽ ഈ പറയുന്ന നിയമത്തിന്റെ ആനുകൂല്യത്തിൽ ആലോചിച്ച് നോക്ക്, ഇപ്പൊ അഫാന്റെ കഥ പറഞ്ഞതുപോലെ ഈ നിയമത്തിന്റെ ആനുകൂല്യത്തിൽ ഈ പെണ്ണ് രക്ഷപ്പെടുകയും ചെയ്യും. ആ പെണ്ണിന്റെ ക്രൂരത വഴി അത് അനുഭവിക്കേണ്ടി വരുന്നവരുടെ അവസ്ഥ എന്താകും? തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഈ പെണ്ണിനെ എത്രയും പെട്ടെന്ന് പിടിച്ച് ഒന്നുകിൽ അവളെ ജയിലിൽ അടക്കുക, അതല്ലെങ്കിൽ അവളെ അതിനാവശ്യമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാക്കുക. പൊതുസമൂഹത്തിന് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുമാറ് നോക്കണം, അങ്ങേയറ്റം പ്രയാസകരം സൃഷ്ടിക്കുമാറ് ഈ പെണ്ണിനെ ഇങ്ങനെ അഴിച്ചുവിടരുത്. ഒരു വിഷനായ പരന്നു നടക്കുന്നു എങ്കിൽ നമ്മൾ എന്താണ് സമൂഹം ചെയ്യേണ്ടത്? ആ അതങ്ങനെ നടന്നോട്ടെ എന്നല്ല, അതിനെ തളക്കണം, അതിനെ മാന്യമായ രീതിയിൽ അതിനെ അതിന് അതിനെ എന്ത് ചെയ്യണം? അതിനങ്ങനെ അഴിച്ചു നമ്മളൊരു ഒരു പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുമാത്രം പേടിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് കൂട് വെച്ച് കാവൽക്കാരിൽ നിന്ന് അതിനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പേടിച്ചിട്ടാണ്. സമൂഹത്തിന് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കും അല്ലേ? അന്നതുപോലെ ഈ സ്ത്രീയെ എന്തെങ്കിലും ചെയ്യണമെന്ന അഭ്യർത്ഥനയോടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലാണ് ഞാനിത് സമർപ്പിക്കുന്നത് എന്ന അഭ്യർത്ഥനയോടുകൂടെ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.